അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരു കള്ളച്ചിരിയോടെ പറയുന്ന അമറിനെ നോക്കി കരയണോ ചിരിക്കണോ എന്നറിയാതെ നിന്നു നന്ദു. ആ സർ. പെട്ടെന്ന് അമർ അവളെ തന്നിലേക്ക് വലിച്ച് ഇടുപ്പിലൂടെ കൈകൾ ചേർത്ത് അവനിലേക്ക് അടുപ്പിച്ചു. സർ. ഇങ്ങനെ കിടന്ന് പിടക്കാ നന്ദു, എനിക്കുള്ള മറുപടി ഇനിയെങ്കിലും തന്നൂടെ തനിക്ക്. ഏതായാലും ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കൂടി നിന്റെ വീട്ടിൽ വരാൻ പോവാ. അവർക്കും സമ്മതമാണെങ്കിൽ ദേ ഈ കഴുത്തിലൊരു താലി ചാർത്തിക്കോട്ടെ ഞാൻ. അമറിന്റെ വാക്കുകളിൽ നന്ദു എന്ത് പറയണമെന്നറിയാതെ ഉമിനീരിറക്കി. സർ, ആരെയും കാണും വീട്ട്. അവനിൽ നിന്നും കുതിരക്കൊണ്ട് നന്ദു പതറലോടെ പറഞ്ഞു. അമർ അവളിൽ നിന്നും പതിയെ പിടിവിട്ടതും അവൾ വേഗം അവനിൽ നിന്ന് അകന്നു നിന്നു. നന്ദു, തനിക്കെന്നെ ബാക്കി ചോദിക്കാൻ നിൽക്കുമ്പോഴേക്കും നന്ദു അമറിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ചെറുപുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു അവൾ. അവളിൽ മുട്ടിട്ട ചെറുപുഞ്ചിരി കണ്ടതും അമറിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം തോന്നി. ഓടിപ്പോകുന്നവളെ നോക്കി ഒരു നേർത്ത പുഞ്ചിരിയോടെ നിന്നു അമർ. യാ മോളെ, അങ്ങനെ നമ്മുടെ നന്ദു മാഷിനെ വളച്ചെടുത്തു അല്ലേ? ധനുഷ് ഗൗരിയെയും നന്ദുവിനെയും നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അല്ലേലും അങ്ങേര് വാലുപൊക്കുന്ന കണ്ടപ്പോഴേക്ക് സംശയം തോന്നിയതാ. ആ, എന്നാലും അങ്ങേര് ചുള്ളൻ തന്നെയാ. പക്ഷെ സത്യം പറയാലോ, നിന്റെ അത്രയൊന്നും വരില്ല. അത് ന്യായം. ആ കാര്യത്തിൽ ഞാൻ ഗൗരിയുടെ കൂടെയാ. ധനുഷ് അവൾ നോക്കി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ഗൗരി, നിങ്ങൾ കരുതും പോലെ എനിക്ക് അങ്ങേരുടെ അസ്ഥിക്ക് പിടിച്ച പ്രേമൊന്നും ഉണ്ടായിട്ടല്ല. ഇഷ്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ അതൊരു പ്രണയെന്ന വികാരമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഈ നിമിഷം വരെ. പക്ഷെ അദ്ദേഹത്തോട് ഒരുപാട് നന്ദിയുണ്ട്, ബഹുമാനവും അതിൽ തോന്നുന്നൊരു ഇഷ്ടം. എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അറിഞ്ഞപ്പോഴും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ എൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ വീട്ടുകാരെയും കൊണ്ട് വന്ന് ചോദിക്കുന്നു പറഞ്ഞപ്പോൾ എന്തോ അതിലൊരു ആത്മാർത്ഥമുള്ള പോലെ തോന്നി. മതി മതി, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിനക്ക് അങ്ങനെ ഒരു പ്രേമയില്ല. ഇല്ല എന്ന് പറഞ്ഞാൽ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല എന്നൊരു ബഹുമാനത്തിലുള്ള ഇഷ്ടം, അങ്ങനെയല്ലേ? ഗൗരി പറയുമ്പോൾ തലകുലുക്കിക്കൊണ്ട് മൂളി നന്ദു. ഓക്കെ, ഇനി നമ്മുടെ മാഷ് നിന്റെ വീട്ടിൽ വരട്ടെ, അപ്പം നോക്കാം നമുക്ക്. നിന്നെ അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിന്റെ വീട്ടിൽ വന്ന് ചോദിക്കുമെന്ന് നോക്കാം നമുക്ക്. അതൊക്കെ പിന്നെ നോക്കാം, ഇപ്പൊ നിങ്ങൾ വാ, എക്സാം തുടങ്ങി ഇനി കുറച്ച് ദിവസങ്ങൾ ഇവിടെയുള്ളൂ. നന്ദു ഇരുവരെയും നോക്കി പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. ചെയറിൽ ചാരിയിരുന്ന് കണ്ണിൽ വെച്ച കുക്കുമ്പരെടുത്ത് നീക്കി ഐസ് ക്യൂബ് കോട്ടണിൽ പൊതിഞ്ഞ് കണ്ണിന് ചുറ്റും വെച്ചു കൊടുത്തു. Sir. Get out! അവന്റെ അലർച്ച കേട്ടതും അയാൾ വിറച്ചുകൊണ്ട് താഴേക്ക് ഓടിപ്പോയി. കോട്ടണിൽ പൊതിഞ്ഞ ഐസ് ക്യൂബ് എടുത്തു മാറ്റി മുന്നിലെ മിററിലേക്ക് നോക്കി അവൻ. ചുവന്നു തൊടുത്ത അവന്റെ മുഖവും കണ്ണുകളും കാണെ നന്ദുവിന്റെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നതും അവന്റെ മുഖം വലിഞ്ഞു. ഒരലർച്ചയോടെ അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് മുന്നിലെ മിററിലേക്ക് എറിഞ്ഞു അവൻ. ചിന്നിച്ചിതറിയ ചില്ലുപൊട്ടുകളിൽ അവന്റെ രൂപങ്ങൾ നിറഞ്ഞു നിന്നു. രാവിലെ നടന്ന സംഭവത്തിന് ശേഷം ക്ലാസ് ടൈമിലും അമറിനെ ക്ലാസ്സിലേക്കൊന്നും കണ്ടിരുന്നില്ല. ഇടയ്ക്ക് ബ്രേക്ക് ടൈമിൽ സ്റ്റാഫ് റൂമിൽ ചെന്നപ്പോഴും അമറിനെ കണ്ടിരുന്നില്ല. ലഞ്ച് കഴിഞ്ഞ് ചെന്ന് നോക്കിയപ്പോഴും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പറ്റിയെന്ന സംശയത്തോടെ ലാസ്റ്റ് പീരീഡ് ഗൗരിയും കൂട്ടി മെല്ലെ ക്ലാസ്സിൽ നിന്ന് പുറത്തു ചാടി നന്ദു. അപ്പോഴും അവിടെയൊന്നും കാണാത്തതുകൊണ്ട് അവിടെയുള്ള മറ്റൊരു അധ്യാപകനോട് കാര്യം തിരക്കി ഇരുവരും. അമർ സാർ രാവിലെ സാറിന്റെ കണ്ണിനെന്തോ കടിച്ചെന്ന് പറഞ്ഞു. കണ്ണിന് വല്ലാത്ത ഇറിറ്റേഷനുള്ളതുകൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് പോകുന്ന കണ്ടിരുന്നു. ഷോ ഗൗരി, പാവം സാറ്, എൻ്റെ പൊട്ടത്തിനെ കൊണ്ട് സാറിന്റെ കണ്ണിന് മുളകൂടിയായത്.
ആ, നീ ഇനിയൊന്ന് പ്രത്യേകം സൂക്ഷിക്കണം, ഗൗരി പറയുമ്പോൾ നന്ദു അവളെ സംശയത്തോടെ നോക്കി. എൻ്റെ നന്ദു, ഒരു ഇത്തിരി മുളക് കൂടി സാറിന്റെ കണ്ണിലായതിന്റെ എഫക്റ്റ് ഇങ്ങനെയാണെങ്കിൽ രാവിലെ നീ ഒരു മൂർഖമാമിന്റെ കണ്ണിലേക്ക് ഇട്ടുകൊടുത്ത്. അങ്ങേരി ഇനി ഇതിനെങ്ങനെ പ്രതികരിക്കും ദൈവത്തിന് മാത്രമേ അറിയൂ. അങ്ങനെ ആൾ ഇനിയും വന്നാൽ അയാളുടെ കണ്ണിലേക്ക് മാത്രമല്ല എവിടെ ഇട്ടുകൊടുക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. വാശിയോടെ പറഞ്ഞ് ചാടിക്കുടഞ്ഞ് മുന്നോട്ട് നടന്ന നന്ദു ഗൗരി അവളിലെ മാറ്റം കണ്ട് വാ പൊളിച്ച് നോക്കി നിന്നു. മെഡിക്കൽ റൂമിലെത്തിയ നന്ദു ചുറ്റും കണ്ണോടിച്ചു. കോട്ടൺ കൊണ്ട് കണ്ണിന്റെ ചുറ്റും തണുത്ത വെള്ളം കൊണ്ട് തുടക്കുന്ന അമറിനെ കണ്ടതും അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അവൾ വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. സർ. നന്ദുവിന്റെ ശബ്ദം കേട്ടത് അമർ തിരിഞ്ഞു നോക്കി. സോറി സർ, ഞാൻ കാരണം. ഏയ് അതൊന്നുമില്ല നന്ദു, ഇതിപ്പോ ഓക്കെ ആവും. രാവിലെ നല്ല നീറ്റിലുണ്ടായിരുന്നു, അത് പിന്നെ ക്ലാസ്സിൽ കയറാതിരുന്നു. ഇപ്പൊ നല്ല കുറവുണ്ട്. അമർ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നന്ദുവിന് വല്ലാത്ത വിഷമം തന്നെയായിരുന്നു. എടോ താനിങ്ങനെ വിഷമിക്കാതെ, ഞാനിപ്പോ ഓക്കെ ആയിടോ, ഒരു ചെറുപുഞ്ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു അമർ. തന്റെ ക്ലാസ് കഴിഞ്ഞോ? ഇല്ല, ലാസ്റ്റ് പീരീഡാ. ഞാൻ സാറിനെ കാണാതായപ്പോ. സന്തോഷം, അപ്പൊ എന്നെ കാണാൻ ഞാൻ താൻ തിരക്കി വരുമല്ലേ? നന്ദു ഒന്നും മിണ്ടിയില്ല. ആ, ഇനി ചമ്മി നിൽക്കൊന്നും വേണ്ട, ക്ലാസ്സിൽ പോയിക്കോ. ഇതൊക്കെ നോക്കിയായിട്ട് നാളെ കാണാം. ഒന്ന് മൂളിക്കൊണ്ട് നന്ദു തിരിഞ്ഞു നടന്നു. പാതി എത്തിയപ്പോൾ വീണ്ടും ഒന്ന് തിരിഞ്ഞു നോക്കി അവൾ. തന്നെ നോക്കി നിൽക്കുന്ന അമറിനെ നോക്കി വീണ്ടും പതിയെ സോറി പറഞ്ഞു. ഒരു പുൻചിരിയോട് അമർ കണ്ണിറുക്കി കാണിച്ചു നന്ദു വേഗം ക്ലാസ്സിലേക്ക് നടന്നു. അതെ, ഒന്നിന്നേ. പുറകിൽ ഗൗരിയുടെ ശബ്ദം കേട്ട് നന്ദു തിരിഞ്ഞു നോക്കി. മുഖം ഒരു കൊട്ട കണക്കി കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഗൗരിക്കുട്ടി ഈ മുഖത്ത് ഇത്രയ്ക്ക് ദേഷ്യം? ഓ, ഒന്നും അറിയാത്ത പോലെ. ക്ലാസ്സിൽ നിന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോന്നിട്ട് എന്നെ പാതിയിൽ ഒറ്റക്കാക്കി പോയി നീ മാഷിൻ്റെ അടുത്തേക്ക്. സോറി സോറി എൻ്റെ ഗൗരി, ഞാൻ അപ്പോഴത്തെ ആ ഫ്ലോയിലങ്ങ് പോയതാ. നീ വാ. ശരി. അല്ല, നിന്റെ മാഷിനെ കണ്ടോ? കണ്ടു. പാവം, കണ്ണൊക്കെ നന്നായി ചോന്നിട്ടുണ്ട്. ആ, അപ്പൊ അയാളുടെ സ്ഥിതി എന്താണാവും? മിക്കവാറും ഇനി നിന്റെ മുമ്പിൽ അയാൾ വല്ല പന്നിപ്പടക്കം കൊണ്ടായിരിക്കും വരുന്നത്. ഓ പിന്നെ ഇനി ആൾ വരുന്ന എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ പോലെ ഇനി അയാളുടെ കണ്ണ് ശരിയാവും, രണ്ട് മൂന്ന് ദിവസം പിടിക്കും. പിന്നെ ഞാനിനി എപ്പോഴും മുളകുപൊടി കൊണ്ട് നടക്കും. അപ്പൊ അയാൾക്ക് അതോടെ മതിയാവും. ആ ബെസ്റ്റ്. നീ വാ ഗൗരി, എനിക്ക് ഈ ബുക്ക് ലൈബ്രറിയിൽ വെക്കണം, നീ വാ. നന്ദു ഗൗരിയെ വിളിച്ച് മുന്നോട്ട് നടന്നു. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. അന്നത്തെ സംഭവത്തിന് ശേഷം നന്ദുവിന്റെ പിറകെ പിന്നെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് അവൾക്ക് എല്ലാം കൊണ്ട് വല്ലാത്ത ആശ്വാസമായിരുന്നു. ഇപ്പോൾ എക്സാം നടക്കുന്നതുകൊണ്ട് അവൾക്ക് പഠിത്തത്തിൽ നന്നായി ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഇന്നായിരുന്നു ലാസ്റ്റ് എക്സാം. വീട്ടിലെത്തി കുളിച്ച് ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി റെഡിയാവുകയായിരുന്നു നന്ദു. ഈ സമയം വീട്ടുമുറ്റത്തൊരു വണ്ടി വന്ന് നിർത്തുന്ന ശബ്ദം കേട്ട് നന്ദൻ പുറത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്നിറങ്ങുന്ന അമറും ഒരു അമ്പതിനോളം പ്രായം തോന്നിക്കുന്ന ഒരാളും ഒരു സ്ത്രീയും നന്ദുവിനേക്കാൾ കുറച്ച് ചെറുപ്രായം തോന്നുന്ന ഒരു പെൺകുട്ടിയും പുറത്തേക്കിറങ്ങി. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അത്യാവശ്യം നല്ല തറവാടികളാണെന്ന് ആരും പറയും. ആ അമർ മോനോ? ഹായ് അങ്കിൾ, ഇതെന്റെ അച്ഛനും അമ്മയും സഹോദരി. ആ കേറിയിരിക്കെ. നന്ദൻ സന്തോഷത്തോടെ വിളിച്ച് അകത്തേക്ക് ഇരുത്തി അവരെ. കീർത്തി! നന്ദൻ ഉറക്കി വിളിച്ചും കീർത്തി അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. നന്ദേട്ടാ വിളിച്ചുകൊണ്ട് ഉമ്മറത്തെത്തിയ കീർത്തി അവിടെ ഇരിക്കുന്ന അമറിനെയും ബാക്കിയുള്ളവരെയും സംശയത്തോടെ നോക്കി നിന്നു. നീ എന്താ കീർത്തി ഇങ്ങനെ നോക്കുന്നേ? ഇത് അമറിന്റെ അച്ഛനും അമ്മയും അനിയത്തിയോ? അയ്യോ, ഞാൻ പെട്ടെന്ന് ആരാണെന്നറിയാതെ. ഇരിക്ക്, ഞാൻ കാപ്പി എടുക്കാം. അവിടെ നിൽക്കുക, കാപ്പിയൊക്കെ കുറച്ച് കഴിഞ്ഞു. ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാലോ, അമറിന്റെ അച്ഛനൊരു ചിരിയോടെ പറഞ്ഞു.
എൻ്റെ പേര് അനന്ത നമ്പ്യാർ, ഇതെൻ്റെ ഭാര്യ ദേവയാനി, ഇത് ഞങ്ങളുടെ മകൾ അനർഘ. പിന്നെ ഇതാരാണെന്ന് പറയണ്ടല്ലോ, അമർനാഥ്. ഇവരെ നിങ്ങൾക്ക് പരിചയമാണല്ലോ. പിന്നല്ലാതെ ഞങ്ങളുടെ മോളുടെ അധ്യാപകനപ്പുറം പലപ്പോഴും ഞങ്ങളെ സഹായിച്ചു. ഒരു മകനെ പോലെ കൂടെ നിൽക്കുന്നവനും കൂടെയാ ഇവൻ. അറിയാം, നിങ്ങളെക്കുറിച്ചും മോളെക്കുറിച്ചും അവൻ പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളെല്ലാം നന്നായിട്ട് അറിയാം. അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയ ഒരു കാര്യം ചോദിക്കാൻ ഞങ്ങൾ വന്ന്. അനന്ത നമ്പ്യാരുടെ വാക്കുകൾ കേട്ട് നന്ദനും കീർത്തി എന്താണെന്ന ഭാവത്തോടെ പരസ്പരം മുഖത്തേക്ക് നോക്കി. അമ്മേ. അപ്പോഴേക്കും നന്ദു ക്ഷേത്രത്തിൽ പോകാൻ റെഡിയായി അങ്ങോട്ട് വന്നിരുന്നു. പെട്ടെന്ന് മുന്നിൽ അമറിനെയും ബാക്കിയുള്ളവരെയും കണ്ട് അവൾ അമറിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു കള്ളച്ചിരിയോടെ കണ്ണിറുക്കി കാണിക്കുന്ന കണ്ട് നന്ദു ഒരു പരിങ്ങലോടെ നന്ദനെയും കീർത്തിയെയും നോക്കി. ആഹാ, മോളിതെവിടെയായിരുന്നു? ദേവയാനി ഇരുന്നിടത്ത് എണീറ്റ് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവള് സ്നേഹത്തോടെ ഒന്ന് തലോടി. ഇവൻ പറഞ്ഞപ്പോ അമ്മ ഇത്രയ്ക്കൊന്നും കരുതിയില്ല. സുന്ദരിയാ, പാർവതി ദേവിയെ പോലെ. വെറുതെ അല്ല ഈ അപ്സരസിനെ വേണമ്മയെന്ന് അവൻ പറഞ്ഞത്, അല്ലേ ആനന്ദേട്ടാ? അതേ അമ്മേ, ഏട്ടൻ പറഞ്ഞപ്പോ ഇത്രയ്ക്കൊന്നും ഞാനും കരുതിയില്ല. ഇതിപ്പോ ഏടത്തിയമ്മനെയൊക്കെ കടത്തി കിട്ടിയല്ലോ. ഒരു പുൻസിരിയോട് അനർഘ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇരുവരും പറയുന്ന കേട്ട് നന്ദനും കീർത്തി ഒന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി. നിങ്ങളിങ്ങനെ സംശയിക്കണ്ട, ഞങ്ങളൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ദേ ഈ നിൽക്കുന്ന ഞങ്ങളുടെ അമർമോന് നിങ്ങളുടെ മോള് ശ്രീനന്ദയെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. വീട്ടിലെത്തിയ ഇവളെക്കുറിച്ച് പറയാൻ ഇവന് നേരമുള്ളൂ. ഇവന്റെ ഇഷ്ടം മോളോട് അവൻ തുറന്നു പറഞ്ഞ മോൾക്കെതിരൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങളോടൊക്കെ ഒന്ന് വന്ന് ചോദിക്കാമെന്ന് കരുതി. നന്ദനും കീർത്തി എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. എന്താ നിങ്ങളാരും ഒന്നും ഇനി നിങ്ങൾക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലായിട്ടാണോ? ആനന്ദന്റെ ചോദ്യമാണ് നന്ദനെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. അയ്യോ, അങ്ങനെയൊന്നുമല്ല. ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് അമർമോനെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മോ നല്ല പയ്യനാ, ഞങ്ങളുടെ മോളെ നല്ലപോലെ നോക്കുന്നറിയാം. പക്ഷേ അവൾ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കാന്നൊക്കെ അറിയാലോ. അവൾക്കിപ്പോൾ പതിനെട്ട് തികഞ്ഞല്ലേ ഉള്ളൂ. അവളെ പഠിപ്പിച്ചൊരു നല്ല ജോലിയൊക്കെ എത്തിച്ച ശേഷമേ അവൾ വിവാഹം കഴിപ്പിക്കുന്നായിരുന്നു എൻ്റെ തീരുമാനം. അതൊക്കെ ഞങ്ങൾക്കറിയാം. പിന്നെ ഇപ്പം ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു വന്ന മറ്റൊന്നും കൊണ്ടല്ല. കുറച്ചു മുമ്പായി മോൾക്കെതിരുണ്ടായ ആക്രമണത്തെ പറ്റിയൊക്കെ ഇവൻ പറഞ്ഞു. അന്ന് മോളവനെ മുളക് കൂടി എറിഞ്ഞ് വീഴ്ത്തിയതൊക്കെ അവൻ പറഞ്ഞു. മോള് നല്ല തൻ്റെടിയായ കുട്ടിയാ. എന്നാലും എപ്പോഴും ഒരുപോലെ കഴിഞ്ഞോണമെന്നുണ്ടോ? ആനന്ദൻ പറയുന്ന കേട്ട് അങ്ങനെ ഒരു സംഭവം നടന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന് ഓർത്ത് നന്ദനും കീർത്തി ഒരുപോലെ സംശയത്തോടെ നോക്കി അവളെ. പിന്നെ വിവാഹം കഴിഞ്ഞ് ഇവളെ അടുക്കളയിൽ തളച്ചിടാനൊന്നുമില്ല. ദേ ഞങ്ങൾക്കും അവളെ പോലെ ഒരു മോളുണ്ട്. വിവാഹശേഷം മോൾക്ക് പഠിക്കാം. വീട്ടിൽ നിന്ന് രണ്ടുപേർക്കും ഒരുമിച്ച് കോളേജിലും പോവാം. മോൾക്ക് പഠിക്കാനും ഇവന് പഠിപ്പിക്കാനും. അപ്പൊ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ. എപ്പോഴും മോൾക്കൊരു കൂട്ടായിട്ട് ഇവനുണ്ടാവും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ആലോചനയായിട്ട് മുന്നോട്ട് വന്നു. നന്ദനൊന്നും മിണ്ടിയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ചിന്തകളോടെ താഴേക്ക് നോക്കി നിന്നു. അങ്കിൾ, അമർ നന്ദന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ഒരു പോറൽ പോലെ ഏൽക്കാതെ ഞാൻ അവളെ നോക്കിക്കോളാം. തന്നൂടെ എനിക്കവളെ? ദയനീയമായി ചോദിക്കുന്ന അമറിന്റെ മുഖത്തേക്ക് നോക്കി നന്ദൻ. അമർ, തന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. അവളെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കാനൊന്നും ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല.
പക്ഷേ എൻ്റെ മോൾക്ക് നിനക്കുള്ള പോലെ നിന്നോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വിവാഹം നടത്തുന്നതിന് എനിക്ക് എതിർപ്പൊന്നും തന്നെയില്ല. അതിപ്പോഴല്ല, ഏതായാലും അവളിപ്പോൾ പഠിക്കുകയല്ലേ. കുറച്ച് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഈ ഇഷ്ടം പരസ്പരം ഉണ്ടെങ്കിൽ അപ്പം നോക്കുന്നതല്ലേ നല്ലത്. നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ. പിന്നെ നന്ദുവിൻ്റെ സേഫ്റ്റി അത് മുന്നിൽ കണ്ടിട്ടാ ഞാനിപ്പോൾ തന്നെ ഇങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അല്ലാതെ അവളെ വീട്ടിലൊതുക്കി നിർത്താൻ വേണ്ടിയല്ല. മോൻ്റെ നല്ല മനസ്സ് ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാൽ അവളുടെ പ്രായം കൂടെ കണക്കിലെടുക്കണ്ടേ മോനെ. എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ അങ്കിൾ. എപ്പോഴായാലും ഈ കാര്യം ഇവിടെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇന്നലെ ഈ നാളെ അങ്കിൾ പറഞ്ഞ പോലെ അവളുടെ പഠിത്തം കഴിഞ്ഞിട്ടായാലും ഞാനതിൽ തൃപ്തനാ. ബഹുമാനത്തോടെ പറയുന്ന അമറിനെ കണ്ട് നന്ദനും കീർത്തിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാ നിങ്ങളുടെ തീരുമാനം അങ്ങനെയെങ്കിൽ കുട്ടിയുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാവും. എന്നാലും മോളെ കാണാൻ ഇടയ്ക്ക് ഞങ്ങളൊക്കെ വരും കേട്ടോ. ദേവയാനി നന്ദുവിന്റെ കവിളിൽ തലോടി. മോളെ ഇപ്പൊ തന്നെ കൂടെ കൊണ്ടുപോകാനായി ഈ അമ്മയ്ക്ക് തോന്നുന്നു. പക്ഷേ സാരമില്ല, എത്ര നാൾ കാത്തിരിക്കാനും ഞങ്ങൾ തയ്യാറാ. നന്ദു അവരെ നോക്കി ചെറിയൊരു പുഞ്ചിരി നൽകി. ആ, എന്നാ ഞങ്ങൾ ഇറങ്ങുക. ഇവ നിങ്ങളുടെ അവസ്ഥയൊക്കെ പറഞ്ഞപ്പോൾ ഒരു നല്ല തീരുമാനമെന്ന് കരുതി ഇപ്പം തന്നെ ആലോചന മുന്നോട്ട് വെച്ചത്. നിങ്ങൾ ചോദിച്ചതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളുടെ സ്ഥാനത്ത് ചിലപ്പോൾ ഞാനായാലും ചോദിച്ചു പോകും. ഏതായാലും രണ്ടുപേർക്ക് ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. ആനന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു നന്ദൻ. ആ, എന്നാ അങ്ങനെ ആവട്ടെ, എന്നാ ഞങ്ങൾ ഇറങ്ങും. അയ്യോ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട്. അല്ല, എന്നാലും ഇവിടെ വരെ വന്നിട്ട് പിണങ്ങിപ്പോകുന്ന പോലെയാ ഞങ്ങൾക്ക് തോന്നുന്നു. ഏയ്, അങ്ങനെയൊന്നുമില്ല. എന്തായാലും നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല, എടുത്തോളൂ. അതും കൂടെ കുടിച്ചിട്ടിറങ്ങിയാൽ നിങ്ങൾക്ക് സന്തോഷാവുമല്ലോ. ദേവയാനി കീർത്തിയുടെ തോളിൽ പിടിച്ച് നേരത്തെ ചിരിയോടെ പറഞ്ഞു. നിങ്ങളിരിക്കെ, ഞാനിപ്പോൾ ചായ എടുക്കാം. മോളെ നന്ദു, ഇങ്ങ് വാ. കീർത്തി നന്ദുവിനെയും കൂട്ടി അടുക്കളയിലേക്ക് പോയി. ചായ കുടിച്ച് അല്പനേരം കൂടി സംസാരിച്ചിരുന്ന ശേഷമാണ് അമറും വീട്ടുകാരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയത്. അവരുടെ കാർ വീട്ടിൽ നിന്ന് അകന്നു പോകുന്ന നോക്കി നന്ദു നിശ്വസിച്ച് തിരിഞ്ഞതും തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന കീർത്തിയെയും നന്ദനെയുമാണ് കാണുന്നത്. എന്താ നിങ്ങള് നിങ്ങളെന്തിനാ ഇങ്ങനെ നോക്കുന്നേ? ഒന്ന് പതറിക്കൊണ്ട് ചോദിച്ചു നന്ദു. പിന്നെ എങ്ങനെ നോക്കണം നിന്നെ? നിന്നെ പഠിക്കാൻ വിട്ട് വർഷമൊന്നും കഴിഞ്ഞില്ല, അപ്പോഴേക്കും മാഷിനെ കയറി പ്രേമിക്കാൻ പോയതാണോ നീ? കീർത്തി ചുണ്ടു കൂർപ്പിച്ച് നോക്കി ചോദിച്ചു അവളോട്. അമ്മേ, അത്. മോളെ നന്ദു. എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും നന്ദൻ അവളെ തന്റെ കൈകളാൽ നെഞ്ചോട് ചേർത്തു. മോളെ ഇഷ്ടം തോന്നുന്ന തെറ്റൊന്നുമില്ല. മോളുടെ അമ്മയും ഞാനും ചെറിയമ്മയും ചെറിയച്ഛനും ഞങ്ങളൊക്കെ പ്രണയിച്ച് വിവാഹം കഴിച്ചു തന്നെയാ. കണ്ടെടുത്തോളം അമർ നല്ല പയ്യനാ. പക്ഷേ ഇപ്പൊ മോള് പഠിക്കേണ്ട സമയമാണ്. എൻ്റെ മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഈ ഇഷ്ടം നിങ്ങൾക്ക് അന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ ഞങ്ങൾ ഈ വിവാഹം നടത്തി തരും. ഇപ്പം അച്ഛൻ്റെ മോള് പഠിച്ച് നല്ലൊരു നിലയിലെത്തണം. അതാ ഈ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം. എൻ്റെ അച്ഛ, നിങ്ങൾ നന്ദുട്ടിയെക്കുറിച്ച് നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ കരുതുമ്പോൾ എനിക്ക് സാറിനോട് അത്ര വലിയ പ്രേമൊന്നുമില്ല. ഒന്നുമില്ലായിട്ടാണോ ആ ഒരു വിവാഹം ആലോചിച്ച് വന്ന്? കീർത്തി അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ സാറിനെ പ്രപ്പോസ് ചെയ്യുന്നതൊക്കെ ശരിയാ, ഞാൻ നിരസിച്ചിട്ടൊന്നുമില്ല. ശരിക്കും സാറിനോട് എനിക്ക് അത്രയ്ക്ക് അസ്ഥിക്ക് പിടിച്ച പ്രേമൊന്നുമില്ല. പക്ഷേ എന്തോ ഒരു ബഹുമാനം, നമ്മളെ സഹായിക്കുകയോ ചെയ്തതിൻ്റെ ഒരു ഇഷ്ടം. ആ, എന്തായാലും നീ പഠിച്ചൊരു നിലയിലെത്തട്ടെ, എന്നിട്ട് നോക്കാം നമുക്ക്. ആ, പിന്നെ വേറെ കാര്യം പറഞ്ഞല്ലോ, അയാൾ വീണ്ടും വന്നല്ലേ? എന്നിട്ട് നീ മുളക് പൊടി വിതറി കാര്യം ഞങ്ങൾ അറിയിച്ചില്ലല്ലോ. അത് വേറൊന്നും കൊണ്ടല്ല എൻ്റെ അമ്മേ, അച്ഛൻ ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറച്ചേ ആയുള്ളൂ. അപ്പോൾ വയ്യാത്ത അച്ഛനെ അമ്മയും കൂടി വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാ. ഓ, നീ അത്ര വലിയ പുണ്യമൊന്നും ചെയ്യണ്ട. ദേ എന്തുണ്ടായാലും വന്ന് പറഞ്ഞേക്കണം. സോറി അമ്മ.
സാരല്ല, പോട്ടെ കീർത്തി. ഇത്രമാത്രം കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും നമ്മുടെ മോള് പ്രാപ്തിയായില്ലേ? അച്ഛൻ്റെ മോൾ ചെയ്തൊക്കെ ശരിയാ, പക്ഷെ ഒന്നും ഈ അച്ഛനോട് പറയാതിരിക്കരുത്. ഇല്ല അച്ഛാ, സോറി. ഇനി എന്തുണ്ടായാലും ഞാൻ വന്ന് പറയും. നന്ദനൊന്ന് മൂളിക്കൊണ്ട് ചെറു ചിരിയോടെ അവളെ തലോടി. ആ, നിങ്ങൾ ക്ഷേത്രത്തിൽ പോവല്ലേ? എന്നാ നീ വൈകണ്ട. ശരിയാ, ഞങ്ങൾ പോയിട്ട് വരാൻ നന്ദേട്ടാ. ഇനി നിന്നാ തിരികെ വരാൻ വൈകും. ശരിയെന്നാ. നന്ദനോട് പറഞ്ഞ് നന്ദുവും കീർത്തി അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോയി. അടുത്ത ദിവസം കോളേജിലെത്തിയ നന്ദു ഗൗരിയോടും ധനുഷിനോടും എല്ലാം കാര്യങ്ങൾ പറഞ്ഞു. അല്ല നന്ദു, നിനക്ക് ഈ വായ്പ വേണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല വിഷമമുണ്ടോ? നീ ഒന്ന് പോയേ ഗൗരി. സാർ ആലോചന കൊണ്ടുവന്നെന്നല്ലാതെ എനിക്കിതുവരെ അങ്ങനെ താല്പര്യം തോന്നിയിട്ട് പോലുമില്ല. അച്ഛൻ പറഞ്ഞ പോലെ പഠിക്കണം, നല്ല ജോലി വാങ്ങിക്കണം. അത് കഴിഞ്ഞ് അപ്പോഴും സാറിന് ഈ പറയുന്ന ഇഷ്ടം എന്നോടുണ്ടെങ്കിൽ അപ്പം നോക്കാം. ഹോ, ഇപ്പോഴാ ആശ്വാസമായത്. നീ അങ്ങ് കെട്ടിപ്പോയ പിന്നെ ഞങ്ങളൊക്കെ പോസ്റ്റ് ആവില്ലേ നന്ദു. പോടാ, ഇങ്ങനെ കോഴിത്തരം കാണിക്കാൻ നാലക്ഷം പഠിക്കാൻ നോക്ക്. ആ, അതിനൊക്കെ ടൈമുണ്ട്. അല്ലേ, നീ ക്ലാസ്സിൽ പോകുന്നില്ലേ? നെക്സ്റ്റ് പീരീഡ് നിന്റെ പ്രാണനാഥനല്ലേ? ഡാടാ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. നന്ദു ധനുഷിനെ കുറുമ്പോടെ നോക്കി പറഞ്ഞു. അല്പനേരം കൂടെ വാഗമരത്തിന്റെ ചോട്ടിൽ നിന്ന് പിന്നെ മൂന്നുപേരും കൂടെ ക്ലാസ്സിലേക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും അടർന്നു പോയിക്കൊണ്ടിരുന്നു. അമർ എപ്പോഴും തന്റെ കൂടെ വരുമെങ്കിലും നന്ദു ഒരു ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്തിരുന്നു. ഭാവിയിൽ ഒരുമിക്കുമ്പോൾ അതിന്റെ അതിർവരമ്പുകൾ നീക്കിയാൽ മതിയാവുമെന്ന് അവളും മനസ്സിൽ കണക്കൂട്ടി മാത്രമേ അവനോട് പെരുമാറിയിരുന്നുള്ളൂ. ഒരു ദിവസം നന്ദുവിന്റെ കൂടെ നന്ദനും കോളേജിലേക്ക് വന്നിരുന്നു. പ്രിൻസിപ്പലിനെ കാണണം, ഫീസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ് നന്ദൻ കൂടെ വന്നിരുന്നത്. ബസ് കോളേജിൽ എത്തുന്നതിന് മുമ്പേ കുറച്ച് സമയമായി തങ്ങളുടെ ബസ്സിന് പുറകിൽ ഒരു സ്കോർപിയോ നന്ദൻ ശ്രദ്ധിച്ചിരുന്നു. മനസ്സിൽ വേവലാതി തോന്നിയെങ്കിലും അല്പനേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ആരെയും തന്നെ കണ്ടില്ല. കോളേജ് പടിക്കൽ ബസ് ഇറങ്ങി ചുറ്റുമൊന്ന് നോക്കി നന്ദൻ അവളുടെ കൈ പിടിച്ച് നടന്നു. പെട്ടെന്നാണ് ഒരു സ്കോർപിയോ അവർക്ക് മുമ്പിൽ വന്ന് നിന്ന്. അതിൽ നിന്ന് ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന നാലഞ്ച് പേര് ഇറങ്ങി വന്നു. നന്ദൻ അവളെ തന്റെ പുറകിലേക്ക് മാറ്റി നിർത്തി. ഒരുത്തനൊരു വഷളച്ചിരിയോടെ നന്ദുവിന്റെ അടുത്തേക്ക് എത്തിയതും നന്ദൻ അവനെ ആഞ്ഞു ചവിട്ടി. അവൻ ദൂരേക്ക് തെറിച്ചു വീണു. നന്ദു വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു നന്ദനെ. തനിക്ക് നേരെ ഓടി വരുന്ന ഓരോരുത്തന്മാരെ അടിച്ചു വീഴ്ത്തുന്ന കണ്ട് ഒരു നിമിഷം ഇത്രയും പാവമായി താൻ കണ്ട അച്ഛൻ, ആ അച്ഛൻ തന്നെയാണോ ഇപ്പോൾ തന്നെ മുമ്പിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി അവൾക്ക്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരുത്തൻ നന്ദന്റെ പിറകിൽ വന്ന് തലക്ക് ആഞ്ഞടിച്ചു. ആ അച്ഛാ! നന്ദു ഉറക്കെ അലറി. ബാക്കിയുള്ളവരെണീറ്റ് നന്ദനെ പിടിച്ച് കൈകാലുകൾ കെട്ടാൻ ശ്രമിച്ചു. നന്ദന്റെ ചുറ്റും നിന്നിരുന്നവരെല്ലാം തെറിച്ചു വീഴുന്ന കണ്ട് നന്ദുവും നന്ദനും പകപ്പോടെ മുന്നോട്ട് നോക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്ന അമറിനെ കണ്ട് ഇരുവർക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. അച്ഛാ! നന്ദു അച്ഛാന്ന് വിളിച്ച് നന്ദന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പുറത്ത് ബഹളം കേട്ട് മറ്റു വിദ്യാർത്ഥികളും ആളുകൾ അവിടെ അപ്പോഴേക്കും ഒന്നിച്ചു കൂടിയിരുന്നു. അമർ ഓരോരുത്തരെ അടിച്ചു വീഴ്ത്തുന്നത് കുട്ടികൾ ഉൾപ്പെടെ വല്ലാത്ത കൗതുകത്തോടെ നോക്കി നിന്നു. ഇടയ്ക്കൊരുത്തന്റെ കത്തി കൊണ്ടുള്ള പ്രയോഗം അമറിന്റെ കയ്യിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചു. സാർ! അമറിന്റെ കൈകളിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്ന കണ്ടു നന്ദുറക്കെ വിളിച്ചു കൂവി. എന്നാലും അതൊന്നും തന്നെ ബാധിക്കില്ലെന്ന ഭാഗത്തോടെ അമർ എല്ലാവരെയും അടിച്ചു വീഴ്ത്തി. അപ്പോഴേക്ക് അങ്ങോട്ട് വരുന്ന പോലീസ് ജീപ്പിന്റെ ശബ്ദം കേട്ടതും തങ്ങളാൽ കഴിയുന്ന പോലെ അവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതിനൊന്നും സമ്മതിക്കാതെ അമർ എല്ലാവരെയും അവിടെ പിടിച്ചു നിർത്തി. എന്നാണ് അവിടെ?
എസ് ഐ ജീപ്പിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു, സർ, ഇവരോടൊന്ന് ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാ? അമർ എസ് ഐ നോക്കിക്കൊണ്ട് പറഞ്ഞു. എസ് ഐ ആ ഗുണ്ടകളെല്ലാം നോക്കി. ഡാ, എന്താണ് നിനക്കൊക്കെ ഈ വെങ്കിട്ടരാമന്റെ സ്റ്റേഷൻ പരിധിക്ക് തന്നെ വേണോടാ നിന്റെയൊക്കെ ഷോ? എടുത്ത് ജീപ്പിൽ കയറടാ എല്ലാത്തിനെയും. എസ് ഐ പറഞ്ഞു. കോൺസ്റ്റബിൾ വന്ന് ഓരോരുത്തരും പോലീസ് ജീപ്പിലേക്ക് കയറ്റി. നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരണം, ഒരു പരാതി എഴുതി തരണം. ശരി സാർ. അവരെയും നോക്കിക്കൊണ്ട് എസ് ഐ ആ ഗുണ്ടകളെയും ജീപ്പിൽ കയറ്റി അവിടെ നിന്നും പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.